ഭാരതത്തിൽ ഈ നവതി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം അത് കൽക്കട്ട രാജ്ഭവനിൽ നടക്കണം എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു അങ്ങനെയാണ് കൽക്കട്ടയിൽ രാജ്ഭവനിൽ നിരവധി വൃക്ഷങ്ങൾ നട്ടുകൊണ്ട് ഈ ഒരു വലിയ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത് അവിടെ കൽക്കട്ടയിലെ ഏറ്റവും അധികം പഴക്കം ചെന്ന സംസ്കൃത യൂണിവേഴ്സിറ്റിയുടെ ഈശ്വര വിദ്യാസാഗറിൻ്റെ പേരിലുള്ള ആ ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ചാൻസലറും രവീന്ദ്രനാഥപ്രാപ്യ സ്ഥാപിച്ച ശാന്തി നികേതൻ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ എല്ലാം പങ്കെടുത്ത ഒരു സുഗത സ്മൃതി സദസ്സന്നാണ് വാസ്തവത്തിൽ എനിക്ക് വലിയ അതിശയം തോന്നും കാരണം അവിടുത്തെ പ്രൊഫസർമാർ എല്ലാവരും വന്ന് സുഗതകുമാരിയെക്കുറിച്ച് വളരെ അങ്ങേയറ്റത്തെ ആവേശത്തോടു കൂടി സംസാരിക്കുന്ന ഇത്രമാത്രം സ്വീകാര്യത ചേച്ചിക്ക് ഈ ഭാരതത്തിൽ ഉടനീളം ഉണ്ട് എന്നത് മനസ്സിലാക്കിയപ്പോൾ കേരളത്തിൽ നമ്മൾ ശ്രദ്ധകുമാരി ചേച്ചിക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന ചോദ്യം മറുചോദ്യം എൻ്റെ ഹൃദയത്തിൽ ഉണ്ടായി ഇതവിടെ മാത്രമല്ല ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി അവിടെ ഒരു ചടങ്ങ് നടന്നു ആ ചടങ്ങിൽ അവിടുത്തെ ഹിന്ദി ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതല വഹിക്കുന്ന ഡോക്ടർ വന്ദൻ അച്ച അവർ സംസാരിച്ചപ്പോൾ പറഞ്ഞു സുഗതകുമാരിയുടെ എല്ലാ കൃതികളും ഞാൻ ഹിന്ദിയിലേക്ക് പരിഭാഷപ്പെടുത്തി കഴിഞ്ഞു എത്രയെത്ര ആളുകളാണ് സുഗതകുമാരി ബഹുമാനിക്കുന്നത് കാരണം മഹാ മഹാത്മാക്കൾ എപ്പോഴും ജീവിച്ചിരിക്കുന്ന കാലത്ത് അധികം ആളുകൾ അറിയപ്പെട്ടില്ല അവരുടെ കാലശേഷമാണ് അവരെ ലോകം ലോകമറിയുന്നു നമുക്കെല്ലാവരെയും കാര്യമെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും എനിക്ക് തോന്നുന്നു സുഗതകുമാരി ഇനി അറിയപ്പെടാൻ പോകുന്നതേ ഉള്ളൂ കാരണം അവരുടെ ആയിരത്തോളം വരുന്ന കവിതകൾ ആ കവിതകൾ തന്നെ ഒരു വലിയ ഒരു സംഭാവന മനുഷ്യാവകാശത്തിന് വേണ്ടി സുഖവാര ചേച്ചി ചെയ്തിരിക്കുന്ന എത്രയോ എത്രയോ ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങൾ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് വേണ്ടി അനാഥരായിട്ടുള്ള കുട്ടികൾക്ക് അവർക്കൊക്കെ വേണ്ടി നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ മാനസികമായ ദൗർബല്യമുള്ള അനാരോഗ്യം സംഭവിച്ച ആളുകളെ പുനരസിപ്പിക്കാൻ വേണ്ടി നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ ചേച്ചി എത്രയെത്ര മേഖലകൾ ഇതിനെല്ലാം പുറമെയാണ് സാഹിത്യ രചന ഒരു വ്യക്തി ഇത്രയധികം മേഖലകളിൽ രംഗങ്ങളിൽ വേദികളിൽ ഒരേ സമയം ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നത് കാണാൻ അങ്ങനെയുള്ളൊരു ബഹുമുഖ വ്യക്തിത്വം നമുക്ക് കാണാൻ വളരെ പ്രയാസമാണ് സാഹിത്യകാരന്മാർ സാധാരണ സാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ അവരെ സാംസ്കാരിക നായകന്മാരെന്നൊക്കെ അറിയപ്പെടുന്നു സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ അങ്ങനെ ആരെങ്കിലും പ്രവർത്തിക്കുകയാണ് മനുഷ്യാവകാശത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ ആരെങ്കിലും പ്രവർത്തിക്കും പക്ഷെ ഇവിടെ സുഗതകുമാരി ചേച്ചി എല്ലാ രംഗങ്ങളിലും സ്പർശിച്ചുകൊണ്ട് അവിടെ എല്ലാ ഇടപെടലുകളും നടത്തിക്കൊണ്ട് ആ രംഗത്ത് തന്നാലാകാവുന്ന എല്ലാ സേവന സന്നദ്ധ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ട് ആ മേഖലകളിൽ കഴിയുന്ന അത്ര വിധത്തിൽ പ്രവർത്തിച്ചു അവിടെയെല്ലാം തൻ്റെ വ്യക്തിത്വം തെളിയിച്ച് കാണിച്ചു തന്നിട്ടുള്ള ഒരാളാണ് വൺ ഇൻ ഓൾ എന്ന് പറയും വേണമെങ്കിൽ ഇങ്ങനെ ഒരു വ്യക്തിത്വം കേരളത്തിലുണ്ടോ എന്ന് സംശയമാണ് ഒരു ബഹുമുഖ വ്യക്തിത്വം തീർച്ചയായിട്ടും നമ്മൾ ആദരിക്കേണ്ട ഒരാൾ തന്നെയാണ് നമുക്കിത് അടുത്ത തലമുറയിലേക്കാണ് പകർന്നു കൊടുക്കേണ്ടത് ഇന്നിവിടെ ഈ സുഗതോത്സവം എന്ന് പറയുന്ന പരിപാടി അതിന് തുടക്കം കുറിക്കുകയാണ് ഇവിടുന്ന കൂളത്തി നമ്മൾ അതിന് തുടക്കം കുറിക്കുകയാണ് സ്കൂളുകളിലാണ് കുട്ടികളിലേക്കാണ് അടുത്ത തലമുറയാണ് ഇതറിയേണ്ടത് അവിടെ സുമതകുമാരി ചേച്ചിയുടെ കവിതകൾ കുട്ടികൾ പഠിക്കണം അതോടൊപ്പം തന്നെ തൈകൾ നട്ടുകൊണ്ട് ഇവിടെ ഇപ്പോൾ പാടിയ ആ ഒരു കവിത ഒരു തൈ നട അമ്മയ്ക്ക് വേണ്ടി ഒരു തൈ നട നാടിന് വേണ്ടി കണികൾക്ക് വേണ്ടി എന്ന ആ ഒരു കവിത കുട്ടികൾ പഠിക്കണം ആ കവിത പഠിച്ചുകൊണ്ട് കുട്ടികൾ സ്കൂൾ മുറ്റത്ത് ഓരോ തൈകൾ നടണം അതുപോലെ കവിതകൾ കവിതകളുടെ നൃത്താവിഷ്കാരം കവിതകളുടെ സംഗീതാവിഷ്കാരം ഇതെല്ലാം വാസ്തവത്തിൽ കുട്ടികളിൽ അത് ഒരു പ്രേരണയായി പ്രചോദനമായി നടക്കണം ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളെല്ലാം സൂതകുമാരി എത്രയോ നേരത്തെ തന്നെ പ്രവഹിച്ചിട്ടുള്ള ഇപ്പോൾ നമ്മൾ വയനാട്ടിലെ ദുരന്തം നമ്മൾ കണ്ടു കിട്ടും എത്ര ജീവനുകൾ പൊലിഞ്ഞു സൂതകുമാരി ചേച്ചി പണ്ടേ ഇതെല്ലാം പ്രവഹിച്ചിട്ടുണ്ട് അറിയുവിൻ മുറിവേറ്റ ശൈലങ്ങൾ നമ്മൾക്ക് വറുതിയും മൃതിയും വിധിക്കുമല്ലോ ചേച്ചിയുടെ ഏറ്റവും അറിയപ്പെടുന്നൊരു കാര്യമാണ് കാരണം ഇത് ഈ മുറിവേറ്റ ശൈലങ്ങൾ നമുക്ക് വറുതിയും ദുഃഖവും മൃതിയും നൽകും അത് വിധിക്കും എന്നും മുൻകൂട്ടി പറയാൻ കഴിയും ആ സുഹധോന ചേച്ചിയെ ഈ കേരളത്തിലെ ജനങ്ങൾ കേരളത്തിലെ ഭാരതത്തിലെ ജനങ്ങൾ ഏറ്റുവാങ്ങണം ഞാൻ ഈ സുഹൃതോത്സവം ഇവിടെ ഉദ്ഘാടനത്തിന്റെ സ്വാഗത സംഘം ഇവിടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു വലിയ പരിപാടി സംസ്ഥാന സംസ്ഥാനാടിസ്ഥാനത്തിൽ നടത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഉപരാഷ്ട്രപതിയെ ഈ കാര്യത്തിന് വേണ്ടി ക്ഷണിച്ചു അദ്ദേഹം സുമാരി ചേച്ചിടെ ഞാൻ ഈ കാര്യമാണ് സംസാരിക്കാൻ വരുന്നത് അറിഞ്ഞാൽ അദ്ദേഹം ഇതേക്കുറിച്ചെല്ലാം വായിച്ച് മനസ്സിലാക്കി അദ്ദേഹം വാസ്തവത്തിൽ വിതുംപുകയായി കാരണം ഇങ്ങനെയൊരു മഹതി ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് നടത്തുന്ന ഒരു പോരാട്ടം അത് എങ്ങനെ വിശ്വസിക്കാനാവും എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞാൽ അതൊക്കെ നടന്നിട്ടുള്ളതാണ് അങ്ങനെയുള്ളൊരു ഒരു സുഗതോത്സവ പരിപാടി നമുക്ക് സ്കൂളുകളിൽ വിദ്യാലയങ്ങളിൽ ക്യാമ്പസുകളിൽ നടത്തണം അതിൻ്റെ ഒരു തുടക്കമാണ് ഇടേണ്ടത് അതിനു വേണ്ടിയിട്ടുള്ള സ്വാഗത സംഘമാണ് നമ്മളിവിടെ ഇന്ന് രൂപീകരിക്കുന്നത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു പരിപാടി ഈ കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തേണ്ട ഒരു മഹാസംഭവമായി മാറണം അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് അടുത്ത ഒമ്പതാം തീയതി നമ്മൾ കുറേ കുട്ടികളെ വാട്ടർ മെട്രോയിൽ കൊണ്ടുപോയി അത് ഒരു രണ്ട് മണിക്കൂർ സമയം അവരോട് സുഗതകുമാരിയെക്കുറിച്ച് സംസാരിക്കുകയും നമ്മുടെ ജയരാജ് വാര്യർ ആ കാര്യമേറ്റിട്ടുണ്ട് ആ കുട്ടികളുമായി സംബന്ധിച്ച് അവരോട് അവരെ കുട്ടി കുട്ടികളെ മുഴുവൻ ഈ സുഗതകുമാരിയെ പരിചയപ്പെടുത്തി അങ്ങനെ ഒരു രണ്ട് മണിക്കൂർ സമയം ഒരു പരിപാടി ആദ്യമായിട്ട് നമ്മൾ നടത്താൻ പോവുകയാണ് ഇങ്ങനെ സ്കൂളുകളിലെല്ലാം നമുക്ക് നിരാജൻ ഇവിടെ വന്നിട്ടുണ്ട് അതുപോലെ തന്നെ രാംപുട്ടി സാറോട് അദ്ദേഹം ഉണ്ടായിരുന്നു സി ബി എസ് ഇ സ്കൂളുകളുടെ എല്ലാം ചുമതല ഒരു അസോസിയേഷന് ചുമതല വഹിക്കുന്നവരാണ് നമുക്കെല്ലാവരും നല്ല സപ്പോർട്ടാണ് എല്ലാ സ്കൂളുകളിലും നടത്താം എന്ന് ഇങ്ങോട്ടേക്ക് തന്നെ പറയുന്നു ഇപ്പോൾ തന്നെ മുപ്പത്തിയെട്ട് സ്കൂളുകളിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു ഇങ്ങോട്ടേക്ക് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് അവിടെയൊക്കെ നടന്നുകഴിഞ്ഞിരിക്കുകയാണ് തീർച്ചയായും അടുത്ത തലമുറ സുഗതകുമാരിയെ നെഞ്ചിലേറ്റും അവരുടെ ഹൃദയത്തിൽ സുഗതകുമാരി ഉണ്ടാകും ഇന്നത്തെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ചോദ്യങ്ങൾക്കും എന്താണ് ഉത്തരം എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ അത് സുഗതകുമാരിയാണ് മറ്റൊന്നും അതിന് ഉത്തരം വേറെയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു നന്ദി നമസ്തേ